ഹായ് ഫ്രണ്ട്സ്, മിനൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് തേങ്ങയൊക്കെ അരച്ചൊരു അയിലക്കറിയാണ് കേട്ടോ വെക്കണേ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ ഒന്ന്. മീൻ ഞാൻ നന്നാക്കി നുറുക്കി അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഉപ്പും ചേർത്ത് പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അരപ്പിന് ആവശ്യത്തിന് നാളികേരം അതിലേക്ക് കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലോണം അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഇനി നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഒരു ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നന്നാക്കി പുരട്ടി വെച്ചാണ് മീനും കൂടി ചേർക്കാം. പിന്നെ അതിലേക്ക് പച്ചമുളക് ഒരു അഞ്ചാറെണ്ണം കീറിയിടുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ചേർത്തു. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലോണം ഇളക്കിയെടുക്കാം. അതിനുശേഷം കറി അടുപ്പത്ത് വെച്ച് നല്ലോണം വേവിച്ചെടുക്കാം. കറിയൊക്കെ നല്ലോണം തിളച്ച് വെന്ത് സെറ്റായിട്ട് വരണം. അത്രയും നേരം നമുക്ക് അത് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. അവസാനമായിട്ട് കുറച്ച് ഉള്ളി കാച്ചിയും കൂടി ഒഴിച്ചു കൊടുക്കണം. ചെറിയ ഉള്ളിയാണ് ശരിക്കും ടേസ്റ്റ് ഉണ്ടാവുക. ഞാനിവിടെ സബോളയാണ് ഇട്ട് എടുത്തേക്കണത്. ഒരു സബോള അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലോണം വഴറ്റിയെടുത്തിട്ടുണ്ട്. നല്ലോണം വാടി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉള്ളി താളിച്ചും കൂടി ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തേങ്ങ അരച്ച അയലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. നിങ്ങൾ ഉണ്ടാക്കണത് ഇങ്ങനെയൊക്കെ തന്നെയാണോ എന്നൊന്ന് അഭിപ്രായം അറിയിക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ എത്തുന്നത് വരെ എല്ലാവർക്കും ബൈ.